Welcome to Spirit of Kerala 2024. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സുസ്വാഗതം.
ഞാൻ E P Satheesan, Purakkad SNM higher secondary സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ. 1998-ൽ ഹയർ സെക്കൻഡറിയായി അപ്ഗ്രേഡ് ചെയ്ത SNMHSS ഇപ്പോൾ 26 വർഷങ്ങൾ പിന്നിട്ട് 27-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. ഇക്കാലം അത്രയും SNM higher secondary school അതിൻ്റെ അച്ചടക്കത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ വിജയ ശതമാനത്തിൻ്റെ കാര്യത്തിലും വളരെ മുൻപന്തിയിലായിരുന്നു. ആദ്യത്തെ റിസൾട്ട് തന്നെ 67%. തുടർന്ന് വന്ന വർഷങ്ങളിൽ വിജയ ശതമാനം വർദ്ധിച്ച് 90-95% വർധനവ് വരെ വന്നിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ഏതാനും വർഷമായിട്ട് കോവിഡിന് ശേഷം ഹയർ സെക്കൻഡറിയുടെ വിജയ ശതമാനം കാലാനുസൃതമായിട്ട് കുറഞ്ഞു. അതിൻ്റേതായിട്ടുള്ളൊരു കുറവ് നമ്മുടെ പ്രസ്ഥാനത്തിലും വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ, +2 പരീക്ഷയിൽ 83% കുട്ടികളെ വിജയിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ 26 കുട്ടികൾക്ക് ഫുൾ A+ കരസ്ഥമാക്കാൻ കഴിഞ്ഞു. 12 കുട്ടികൾക്ക് 5 A+ കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഈ വിജയ ശതമാനം മറ്റ് സമീപ സ്കൂളുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ വലുതാണ്. കാരണം ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന 7 ബാച്ചുകളിലായിട്ട് 343 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഈ പരീക്ഷ എഴുതിയതിൽ 83% കുട്ടികളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ 100% അച്ചടക്കവും പരിപാലിക്കുവാനായിട്ട് ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വിദ്യാലയമാണ്. മാനേജ്മെൻറ്റും PTA-യും അധ്യാപകരുമൊക്കെ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച് ഇതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് എക്കാലവും പ്രവർത്തിക്കുന്നു. അതെടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മുടെ Ambalapuzha സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യമുള്ള ഒരു വിദ്യാലയമാണ്. നല്ല ഹൈടെക് ക്ലാസ് മുറികൾ, ലാബ്, ലൈബ്രറി, അതുപോലെ തന്നെ മറ്റ് ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഉള്ള ഒരു വിദ്യാലയമാണിത്. അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, ഒരു കുട്ടി വിദ്യാലയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പോകുന്നത് വരെയുള്ള എല്ലാ സുരക്ഷിതത്വവും ഏറ്റെടുത്തുകൊണ്ടാണ് വിദ്യാലയം പ്രവർത്തിക്കുന്നത്. ഒരു കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, പാഠപുസ്തകങ്ങളായിക്കൊള്ളട്ടെ, ബുക്കായിക്കൊള്ളട്ടെ, പെൻസിൽ, റബ്ബർ, അങ്ങനെയുള്ള അവൻ്റെ പഠന ആവശ്യത്തിനുള്ള എല്ലാ വസ്തുക്കളും സ്കൂളിനകത്ത് തന്നെ പ്രദാനം ചെയ്യുവാനുള്ളൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിൽ കുട്ടികൾക്ക് മിൽമ സ്റ്റോർ എന്ന് പറയുന്നൊരു സംവിധാനം കൂടെ കൊണ്ടുവന്നു. കുട്ടികൾക്ക് മിൽമ പ്രദാനം ചെയ്യുന്ന വസ്തുക്കൾ നമ്മുടെ ക്യാമ്പസിലെത്തിച്ച് വിതരണം ചെയ്യുന്നൊരു സംവിധാനം കൂടെ വന്നു. അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട വിദ്യാലയമാണിത്. വരും വർഷങ്ങളിലും ഇതിൻ്റെ വിജയവും അച്ചടക്കവും ഒക്കെ ഇതേപോലെ നിലനിർത്തുവാൻ പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള മാനേജ്മെൻറ്റും PTA-യും സ്റ്റാഫുമാണ് ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്നത്.
ഞാൻ ആർ ശ്രീരേഖ, SNMHSൻ്റെ വൈസ് പ്രിൻസിപ്പലാണ്. 2024-25-ലും നമുക്ക് 100% വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തുന്ന ഹൈസ്കൂൾ വിഭാഗം കൂടിയാണ് SNMHSS. ഈ വർഷം നമുക്ക് 248 കുട്ടികളുണ്ടായിരുന്നു. അതിൽ 45 കുട്ടികൾക്ക് ഫുൾ A+ഉം 13 കുട്ടികൾക്ക് 9 A+ഉം 21 കുട്ടികൾക്ക് 8 A+ഉം മേടിച്ച് മികച്ച വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 2017 മുതൽ തുടർച്ചയായി 7 വർഷക്കാലം നമ്മൾ ഫുൾ A+ഉം അതുപോലെ തന്നെ 100% വിജയവും തുടർച്ചയായിട്ട് കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ മുൻകാല HMസിനെയും ഞാൻ 100% വിജയം കൈവരിച്ചതിൽ ഓർക്കുകയാണ്, സ്മരിക്കുകയാണ്. തുടർന്നുള്ള കാലയളവിലും ഈ ഒരു വിജയം കൈവരിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓഫ് കേരള യൂട്യൂബ് ചാനലിലെ എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ നമസ്കാരം. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും റിവ്യൂകളും കാര്യങ്ങളും നടക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഈ പൊതുവിദ്യാലയത്തിൽ ഞാനൊരു പൊതുവിദ്യാലയത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നൊരു വ്യക്തിയാണ്. Purakkad SNM higher secondary സ്കൂളിലെ കായികാധ്യാപകനാണ്. Purakkad SNM higher secondary school പൊതുവിദ്യാഭ്യാസ മേഖലയിൽ Ambalapuzha ഉപജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന സ്കൂളുകളിലൊന്നാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ 10ാം ക്ലാസ്സിലും പ്ലസ് 2-ലും പരീക്ഷ എഴുതിപ്പിക്കുന്ന ഒരു സ്കൂളെന്നുള്ള നിലയിൽ ഏറ്റവും മികച്ച വിജയ ശതമാനം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ് Purakkad SNM higher secondary school. ഈ കഴിഞ്ഞ SSLCയുടെ റിസൾട്ടിൽ 100% വിജയവും 45 ഫുൾ A പ്ലസുകളും നമ്മൾ കരസ്ഥമാക്കി. അതുപോലെ തന്നെ പ്ലസ് 2-ൻ്റെ വിജയ ശതമാനവും 83-ന് മുകളിലാണ്. ബയോളജി സയൻസിന് നമുക്ക് 100% വിജയവും നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ അക്കാദമികപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ കൂടുതലും പറയാൻ ആഗ്രഹിക്കുന്നത് അക്കാദമികേതരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയാണ്. നമ്മളാദ്യം നമ്മുടെ സ്കൂളിലുള്ള സംഘടനകളെപ്പറ്റി ഒന്ന് പറയാം. നമ്മുടെ മറ്റു സ്കൂളുകളിലുള്ളതിനെക്കാട്ടിയും കൂടുതൽ സംഘടനകൾ, അതായത് സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന NCC, NSS, naval NCC, scout and guides, junior red cross, little kites എന്നീ സംഘടനകൾ നമ്മുടെ സ്കൂളിൽ എല്ലാ വിദ്യാർത്ഥികൾക്കുമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘടനകളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് വിദ്യാലയത്തിൽ നിന്ന് ലഭിക്കേണ്ട അറിവിനുപരി അവർക്ക് സാമൂഹിക ജീവിതത്തിൽ ജീവിക്കേണ്ട ഒരുപാട് അറിവുകൾ ലഭിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ സംഘടനകളിലൂടെ ഉദ്ദേശിക്കുന്നതും. കൂടാതെ അവർക്ക് 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ മത്സര പരീക്ഷ പൊതുപരീക്ഷകളെ അഭിമുഖീകരിക്കുമ്പോഴോ ലഭിക്കേണ്ട ഗ്രേസ് മാർക്കിനും ഇത് അർഹമാക്കി കൊടുക്കാറുണ്ട്. കൂടാതെ നമ്മുടെ സ്കൂളിൻ്റെ കായിക പാരമ്പര്യം എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തെ സ്പോർട്സിൻ്റെ ഉന്നമനം എപ്പോഴും Ambalapuzha ഉപജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യന്മാരായിരിക്കുന്ന ഒരു സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ സ്കൂളാണ്. നമ്മുടെ സ്കൂളിൽ 3 ഫുട്ബോൾ ടീമാണുള്ളത്, സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ. ഈ വർഷം മുതൽ ഗേൾസിനും ഒരു ഫുട്ബോൾ ടീം ആരംഭിക്കുവാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ അത്ലറ്റിക്സും എല്ലാ വർഷങ്ങളിലും സംസ്ഥാന തലം വരെ മത്സരിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ അത്ലറ്റിക്സിൽ ഉണ്ടാവാറുണ്ട്. കൂടാതെ നമ്മുടെ ദിനാചരണങ്ങൾ നമ്മുടെ സ്കൂളിനെ പറ്റി ഏറ്റവും കൂടുതലും പറയേണ്ട ഒരു കാര്യം അതാണ്. മറ്റ് സ്കൂളുകളിൽ ദിനാചരണങ്ങളൊരു പേരിന് മാത്രം നടത്തുമ്പോൾ നമ്മുടെ സ്കൂളിൽ എല്ലാ ദിനാചരണങ്ങളും കൂടാതെ ആഘോഷങ്ങൾ, ഓണാഘോഷം, ക്രിസ്മസ് ആഘോഷം, അതുപോലെയുള്ള ആഘോഷങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ കുട്ടികൾക്ക് മാക്സിമം അവരുടെ പഠനത്തിൽ നിന്നും മാറി എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ദിനാഘോഷങ്ങളൊക്കെയാണ് നമ്മളിവിടെ എപ്പോഴും നടത്താറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ സ്കൂളിൻ്റെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ പൊതുവിദ്യാലയത്തിൻ്റെ മികവായിട്ട് തന്നെ ഞാനിതിനെ കാണുന്നു. കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും അങ്ങനെയുള്ളവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളെന്നുള്ള നിലയിൽ ഒരു അൺഎയ്ഡഡ് അല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ലെവൽ സ്കൂളിൽ കൊടുക്കുന്ന ഫെസിലിറ്റികളെല്ലാം തന്നെ നമുക്കിവിടെ ഭൗതിക സാഹചര്യങ്ങളുടെ എല്ലാ കെട്ടിടങ്ങളും തന്നെ ഹൈടെക് നിലവാരത്തിലുള്ളതാണ്. ക്ലാസ് റൂമുകൾ, പുതിയ ക്ലാസ് റൂമുകൾ മുകളിൽ വരുന്നുണ്ട്. ഇനി 6 ക്ലാസ് റൂമുകൾ വരുന്നുണ്ട്. എല്ലാ ക്ലാസ് റൂമുകളും തന്നെ മികച്ച നിലവാരം പുലർത്തുന്ന ക്ലാസ് റൂമുകളാണ്.
എൻ്റെ പേര് ദീപ്തി സുരേഷ് എന്നാണ്. ഞാൻ purakkad SNMHS സ്കൂളിൻ്റെ ഇപ്പോഴത്തെ PTA പ്രസിഡൻ്റാണ്. എൻ്റെ മകൻ ഹരിറാം HS ഈ സ്കൂളിലെ പത്താം ക്ലാസ്സിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥിയാണ്. ഈ സ്കൂളിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പഠന നിലവാരത്തിലും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലുള്ള മറ്റു പ്രവർത്തനങ്ങളിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനമായ purakkad SNMHS high school. ആ സ്കൂളിൻ്റെ ക്ഷേമപ്രവർത്തനത്തിൽ ഒരു ഭാഗഭാക്കാകുവാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ അധ്യാപകരും അധ്യാപകേതര പ്രവർത്തകരും ഈ സ്കൂളിൻ്റെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് ഉറ്റ കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ വളരെയധികം ആത്മാർത്ഥമായിട്ട് അധ്യാപകർ കുട്ടികളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സ്കൂളിനെ ഒരു ഉന്നത നിലവാരത്തിലെത്തിക്കുക എന്ന ഒരു അർപ്പണബോധത്തോടു കൂടി തന്നെയാണ് നമ്മുടെ സ്കൂളിലെ അധ്യാപകർ കുട്ടികൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നത്. കുട്ടികളും പാഠ്യപ്രവർത്തനങ്ങളെക്കാൾ ഉപരി പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികച്ച കഴിവ് പുലർത്തിക്കൊണ്ട് എല്ലാവിധ സ്ഥാനങ്ങളിലും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക്. അത് നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായിട്ട് നമുക്ക് കരുതാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ സ്കൂളിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും എല്ലാ അധ്യാപകരോടൊപ്പം അവരെ സഹായിക്കുക എന്നുള്ള രീതിയിൽ PTA president എന്ന നിലയിൽ ഞാൻ എന്നും ഈ സ്കൂളിനോടും സ്കൂളിലെ കുട്ടികളോടും അതുപോലെ തന്നെ അധ്യാപകരോടൊപ്പം ഉണ്ടാവുമെന്ന് ആത്മാർത്ഥമായി പറയും.